ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തേങ്ങ അരച്ച് വെച്ച നല്ല ചിക്കൻ കറിയുടെ അതേ രുചിയുള്ള ഒരു നാടൻ കടലക്കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വളരെ പെട്ടെന്നും ടേസ്റ്റിലും തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ഏത് പലഹാരമാണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കുറച്ച് ട്രഡീഷണൽ രീതിയിലാണ് കേട്ടോ. നമ്മൾ വാട്ടാണ്ടും ഇന്ന് ഒരുപാട് രീതിയിൽ ഈ കടലക്കറിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ ഉമ്മയൊക്കെ പഴയ കാലത്തൊക്കെ എങ്ങനെയാണ് ചെയ്ത് തന്നിട്ടുള്ളത് ആ ഒരു രീതിയിലാണ് കേട്ടോ അന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് കുറച്ച് കടല തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 8 മണിക്കൂറൊക്കെ ഇത് വെള്ളത്തിൽ നന്നായിട്ട് കുതിരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ രാവിലെ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമ്മൾ കുക്കറിൽ വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴയ രീതിയിൽ ഫുള്ളായിട്ടും പഴയ രീതിയിൽ നമുക്ക് ചെയ്യാനൊന്നും കഴിയില്ല. വെളിയിൽ അടുപ്പിലൊക്കെയാണ് ഉമ്മയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാനിത് നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ട് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലിട്ട് ഒരു ഉപ്പൊക്കെ കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ കടലക്കറി പല രീതിയിലും വെച്ചിട്ടുണ്ട്. വാട്ടിയിട്ടൊക്കെയാണ് വെക്കുക. ഞാനിന്ന് വാട്ടിയിട്ടല്ല കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം കടല വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഈ സമയത്ത് കടല കുറച്ച് മാറ്റി വെക്കും ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് 2-3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിന്ന് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അതിലേക്ക് 2-3 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരുപാട് പച്ചമുളക് ഞാനിതിലേക്ക് ചേർത്തണില്ല. കാരണം കടലക്കറി എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു മധുരം ഫീൽ ചെയ്യുന്ന ഒരു കറി കൂടിയാണല്ലേ. കടലയും പിന്നെ സവാളയൊക്കെ ചേരുമ്പോൾ ഒരു ചെറുതായിട്ടൊരു മധുരം കൂടെ ഫീൽ ചെയ്യും. അപ്പോൾ ഒരുപാട് എരിവായിട്ടുണ്ടെങ്കിൽ കുട്ടികളും അതെ നമുക്കും അതങ്ങനെ കഴിക്കാനൊന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ അവിടെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വിചാരിക്കും ട്രഡീഷണലായിട്ട് എന്താ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടല്ലേ ചേർക്കാന്ന്. അപ്പം ഞാനിവിടെ ചതച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പം നമ്മളതിന് കളയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇതെല്ലാം കടലയിൽ ഇട്ട് കൊടുത്ത് ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഉമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. എല്ലാം അരിഞ്ഞ് കടലയൊക്കെ കടലയിൽ കൂടെ തന്നെ നമ്മൾ ഈ ഒരു സവാളയും തക്കാളി അതുപോലെ പച്ചമുളകും ഉരുളക്കിഴങ്ങൊക്കെ ഇതിൽ കൂടെ ഇട്ടിട്ട് വേവിക്കണതാണ് കേട്ടോ ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. വാട്ടിയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് ആണ് ഉമ്മയൊക്കെ ചെയ്തതിന് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ കറി ഇങ്ങനെ വെക്കണ കറിയാണ് കേട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളതും ആ ഒരു പഴയ ഫീൽ കിട്ടിയിട്ടുള്ളതും ഈ ഒരു കറി ഇങ്ങനെ വെക്കണ ഒരു കറിയാണ്. അതുകൊണ്ടാണ് ഞാനിത് ഇതുപോലെ ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉമ്മ ഗരം മസാലപ്പൊടിയൊന്നും അങ്ങനെ ചേർത്തിന് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിന്നെ മസാലപ്പൊടിയായിട്ട് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ അരയ്ക്കണ സമയത്ത് ഞാൻ പറഞ്ഞുതരാം വേറൊരു കാര്യമാണ് ചേർക്കുക. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഓടണ്ട, ഞാൻ ചെയ്യണത് കാണിച്ചു തരാം. എന്തായാലും ഞാനിപ്പോൾ കുറച്ചൊരു ടേസ്റ്റിനും ഒരു മണത്തിനും വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മാത്രം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ കടലയിൽ ചേർത്തിട്ടുണ്ട്. ഉപ്പ് അത് മതിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ കഷ്ണങ്ങളൊക്കെ വേകാൻ വേണ്ടിയിട്ടും ആ ഒരു അതിലൊക്കെ ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടെ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കടല വേവിച്ച വെള്ളം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതില്ല എങ്കിൽ നമുക്ക് വേറെ വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ വെക്കണ്ട, ഈ ഒരു പാകത്തിനാക്കിയിട്ട് നമ്മൾ മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് ഈ സമയത്ത് മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി കടല വെന്തതാണല്ലോ. പിന്നെ ഈ കഷ്ണങ്ങൾ വേകാൻ അത്ര താമസമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുക്കറിൻ്റെ മൂടിയൊന്നും ആവശ്യമില്ല. ഒരു തട്ടിട്ട് മൂടിയാൽ മതി. അപ്പോൾ ഇതാ തേങ്ങ നമുക്ക് ഒരു മുറി തേങ്ങ ചിരകി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ നല്ല തേങ്ങയായിരുന്നു കേട്ടോ. തേങ്ങയ്ക്കൊക്കെ നല്ല വിലയാണ് ഈ സമയത്ത്. പക്ഷേ തേങ്ങ അരയ്ക്കേണ്ട കറിക്ക് തേങ്ങ തന്നെ അരയ്ക്കണമല്ലോ. അപ്പോൾ അതിൽ ഒരു മുറി തേങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോഴേക്കും നമ്മുടെ കറി എന്തായി എന്ന് ഞാൻ ഒന്ന് നോക്കിയപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കടല വെന്ത് ഉടയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ ഒരു കടലയ്ക്ക്. പിന്നെ ഈ കറുപ്പ് കടല വെള്ളക്കടലയുണ്ട്. എനിക്ക് ഈ കറുപ്പ് കടലയാണ് ഭയങ്കര ഇഷ്ടം. അതാണ് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് നോക്കിയപ്പോൾ അത് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വേട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങയിലാണ് നമ്മുടെ ആ ഒരു ട്വിസ്റ്റ് ഇരിക്കണത് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒന്നുമില്ലെങ്കിൽ തേങ്ങ അരയ്ക്കണ സമയത്ത് പട്ട ചേർക്കുക, അല്ലെങ്കിലോ കുറച്ച് ഒരു നുള്ള് പെരുംജീരകം ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് പട്ടയാണ് ചേർത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. വേറെ നമ്മൾ മസാലപ്പൊടി ഇട്ടില്ലെങ്കിൽ കൂടി ഈ തേങ്ങ അരയ്ക്കണ സമയത്ത് ഒന്നില്ലെങ്കിൽ പെരുംജീരകം അല്ലെങ്കിൽ ഈ പട്ട ചേർത്തിട്ട് അരച്ചാലും കറിക്ക് നല്ല ടേസ്റ്റും മണമാണ്. ആ ഒരു പഴയ ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിതാ താളിക്കാനുള്ള കാര്യം കൂടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് താളിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു കറിയാകും. ഞാനിപ്പോൾ തേങ്ങ അരച്ച കറിയാണല്ലോ ചെയ്യണത്. അപ്പോൾ ഈ സമയത്ത് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങ അരച്ച ആ ജാറുണ്ടല്ലോ, അതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് കട്ടിയുണ്ടെങ്കിൽ കടല ഉള്ളതല്ലേ, ഒന്ന് എന്തായാലും കുറുകും. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ അപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം കടലക്കറി ഒരു പ്രത്യേക കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ഈ കോംബോ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും എൻ്റെ ഈ ചാനലും വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചെറിയൊരു താളിപ്പും കൂടെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് വേറൊരു അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതാ ഒരു ചെറിയൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നാടൻ രീതിയിലാണ്, അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമ്മൾ കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഈ വാട്ടി ആദ്യം നമ്മൾ സവാളയും തക്കാളിയൊക്കെ വാട്ടണ സമയത്ത് വാട്ടിയിട്ടാണ് കടലക്കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഈ കടുകിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഡയറക്റ്റ് നമ്മൾ പെരുംജീരകം പട്ട അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വെക്കുക. അപ്പോൾ ഇത് അവസാനം താളിച്ച കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഏത് കറിയാണെങ്കിലും അവസാനം താളിച്ച കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ കടലക്കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ആ ഒരു കർമ്മവും കൂടെ ഇവിടെ നിർവഹിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് കേട്ടോ ഈ ഒരു സമയത്ത്. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒന്ന് തുറന്ന് വെച്ചതേ ഉള്ളൂ. അത് നല്ല ഒരു അടിപൊളി ട്രഡീഷണൽ രീതിയിൽ തന്നെ ഒരു കറി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇതാ ഞാനിവിടെ അപ്പവും കൂടെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള മാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനി ഓരോരോ അപ്പമായിട്ട് നമുക്കിവിടെ ചുട്ടെടുക്കാം.
അപ്പോൾ ദാ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്, അതൊക്കെ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആദ്യം തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കേണ്ട ആ ഒരു ചടങ്ങ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.